ഈ ഓസ്ട്രേലിയൻ ടൂർ എത്രത്തോളം കരിയറിൽ അവിടുത്തെ ടെസ്റ്റ് മാച്ചും അതും പ- വേറൊരു ഫോർമാറ്റും ആണല്ലോ, സാധാരണ ട്വന്റി ട്വന്റി ആണല്ലോ കൂടുതൽ കളിക്കുന്നത്. എത്രത്തോളം ഗുണകരമായിരുന്നു ഈ ഓസ്ട്രേലിയയിലെ ടൂർ?
ആ, വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇത് രണ്ടാമത്തെ തവണയാണ് ഞാനിങ്ങനെ മൾട്ടി ഫോർമാറ്റിൽ കളിക്കാൻ വേണ്ടി ഓസ്ട്രേലിയയിൽ പോകുന്നത്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഗ്രൗണ്ടുകളിലും ഡിഫറെൻറ്റ് പ്ലേയേഴ്സിൻ്റെ അഗെയിൻസ്റ്റും കളിച്ചപ്പോഴേക്കും നല്ല എക്സ്പീരിയൻസ് ആണ്. കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, എങ്ങനെയാണ് ആ, ഓരോ കളി മുന്നോട്ട് പോകുന്നത്, നമ്മൾ എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ.
ഇപ്പൊ വനിതാ ലോകകപ്പ് നടക്കുകയാണല്ലോ. അപ്പൊ ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു ടീമിൽ ഇടം കിട്ടുന്നു. പക്ഷെ പിന്നെ അങ്ങനെ ഒരു എന്തെങ്കിലും അതൊരു ഡിസപ്പോയിന്റ്മെന്റ് ആയോ?
ഇല്ല ഇല്ല, അങ്ങ അങ്ങനൊന്നും ആയിട്ടില്ല. ആ, ഞാന് വീട്ടിൽ നിന്ന് ഇങ്ങനെ പറയുമ്പോഴാണ് എല്ലാവരും മീഡിയക്കാരൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് ഞാനും എന്താ പറയുക അതിനെക്കുറിച്ച് ചിന്തിച്ചത്.
അല്ല, ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിലെ പെർഫോമൻസ് ഒക്കെ വെച്ചിട്ടൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അങ്ങനെ പ്രതീ അങ്ങനെ ഒത്തിരി പ്രതീക്ഷ വെക്കാറില്ല. ഇപ്പൊ ഏതാണെങ്കിലും വേൾഡ് കപ്പ് അല്ല, ഇനിയിപ്പോ ഏത് സീരീസ് സ്കോഡ് വരുവാണെങ്കിലും അങ്ങനെ ഒത്തിരി പ്രതീക്ഷയൊന്നും വെക്കാറില്ല. ആ, നമ്മള് എന്താ പറയാ, നമ്മുടെ നമ്മള് നമ്മുടെ വർക്ക് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ റിസൾട്ട് നമുക്ക് എപ്പോഴായാലും കിട്ടുമെന്ന് വിശ്വസിച്ച് അങ്ങനെ കണ്ടിന്യൂ.
ഇപ്പൊ സന്നാഹ മത്സരങ്ങളുണ്ടല്ലോ, അതിനെങ്ങനെ അതിലിപ്പോ വേൾഡ് കപ്പിന്റെ ഒരു ഭാഗം തന്നെയാണല്ലോ അതും അല്ലേ? അതിനെ കളിക്കാൻ പോവാണല്ലോ അടുത്തത്.
ആ അതെ അതെ, ബാംഗ്ലൂരിൽ വെച്ചിട്ടാണത്. ന്യൂസിലൻഡിന് അഗെയിൻസ്റ്റ് ആണ് കളിക്കുന്നത്. ആ, ഇരുപത്തി ആ, നാലാം തീയതിയാണ് കളിക്കുന്നത്.
നേരത്തെ ചോദിച്ചതാണ്, എന്നാലും ഈ നമ്മുടെ വനിതാ ലീഗ് കേരളത്തിൽ വരുമ്പോ ഇനി കൂടുതൽ വിമൻ പ്ലേയേഴ്സിന് ഒരു ചാൻസ് ആണല്ലോ അല്ലെ?
ആ തീർച്ചയായിട്ടും വളർന്നു വരുന്ന ആ, എന്താ പറയാ, യങ് ക്രിക്കറ്റേഴ്സിനെയൊക്കെ സംബന്ധിച്ച് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് അത്. അവരുടെ സ്കില്ല് ഷോക്കേസ് ചെയ്യാൻ, അതേപോലെ തന്നെ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു മാച്ച് എക്സ്പീരിയൻസ് അവർക്ക് കിട്ടാനും എല്ലാ കാര്യങ്ങൾക്കും ആയിട്ടുള്ളൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് വിമൻ കേരള ക്രിക്കറ്റ് ലീഗ്.
ഈ കൃഷ്ണഗിരി സ്റ്റേഡിയം അവിടുത്തെ അക്കാഡമി ആണല്ലോ നമുക്ക് ഇത്രയും ഒരു ഇത് തന്നത്. അപ്പോ ഇനിയും പ്ലേയേഴ്സ് നമുക്ക് ഇപ്പോഴും അക്കാഡമിയിൽ നിന്ന് ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാമോ പ്ലേയേഴ്സ് കൂടുതലും?
ആ തീർച്ചയായിട്ടും ആ, ഇപ്പോഴും അക്കാഡമി ഉണ്ട്. അതിൽ തന്നെ ഒരുപാട് ആ, പുതിയ പ്ലേയേഴ്സ് ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അവർ അവരിലെല്ലാവരും നല്ല എബിലിറ്റി ഉള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് ക്രിക്കറ്റേഴ്സ് വളർന്നു വരുന്നവരിൽ ഒരുപാട് പേരുണ്ടാവും ഫ്യൂച്ചർ താരങ്ങളായിട്ട്.
മിന്നു ഇപ്പോ ഈ മൾട്ടി ഫോർമാറ്റ് എന്ന് പറഞ്ഞല്ലോ, മിന്നുന്റെ ഒരു ഫോർമാറ്റ് ആയിട്ട് ഏതിനെ കാണുന്നത്? അങ്ങനെ ഉണ്ടോ? എല്ലാം ഒരേപോലെയാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വൺ ഡേ ആണെന്ന്. പക്ഷെ നമ്മള് ഇപ്പോ മൾട്ടി ഫോർമാറ്റ് കളിക്കുമ്പോഴത്തേന് നമ്മള് ഏതൊരു ഫോർമാറ്റ് കളിക്കുന്ന സമയത്ത് ആ ഒരു ഫോർമാറ്റിലേക്ക് നമ്മുടെ ഗെയിമിനെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പം അങ്ങനെ ആ ഒരു മൾട്ടി ഫോർമാറ്റ് ഇപ്പൊ നമ്മള് ഡൊമസ്റ്റിക് ആണെങ്കിലും ഇന്റർനാഷണൽ ആണെങ്കിലും ഇപ്പൊ അങ്ങനെ കിട്ടുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു ഫോർമാറ്റിൽ നിന്ന് മറ്റൊരു ഫോർമാറ്റിലേക്ക് സ്വിച്ച് ചെയ്ത് അതിനനുസരിച്ച് നമ്മുടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ ഒക്കെ പഠിച്ചു. അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്.
ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ള ഒരു കാര്യം മിന്നു ബാറ്റിംഗ് വേണ്ടത്ര കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്ന് ഞങ്ങൾക്കൊരു തോന്നലുണ്ട്. അതില്
കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു ലെവലിലേക്ക് പോകുമ്പോഴത്തേക്കും അവസരം വളരെ ചുരുക്കമാണ് ലഭിക്കുന്നത്. അതിന്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അല്ലാതെ.
ഞാൻ മാത്രമാണ് ചോദിക്കുന്നത്.
മിന്നു കേരളത്തിന് വേണ്ടി ഇനി കളിക്കില്ല, ഡിപ്പാർട്ട്മെന്റ് ടീമിലേക്ക് മാറുന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നല്ലോ. അപ്പൊ അതിലൊരു തീരുമാനമായോ?
ആ ഞാൻ അങ്ങനെ കളിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാനിപ്പോ എനിക്ക് റെയിൽവേയിൽ ജോലി കിട്ടിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഡൽഹിയിൽ റെയിൽവേയിൽ പോയി ജോയിൻ ചെയ്തു. അപ്പോ ഓട്ടോമാറ്റിക്കലി അവിടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് റെയിൽവേക്ക് വേണ്ടി കളിക്കണം. അത് അത് അവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അതായത് അവര് ഇന്ത്യൻ റെയിൽവേസ് ടീമിലേക്ക് വേണ്ടി എന്നെ സെലക്ട് ചെയ്താൽ മാത്രമാണ് എനിക്ക് അവിടെ കളിക്കാൻ പറ്റുക. നേരെ മറിച്ചാണെങ്കിൽ ഞാൻ തിരിച്ച് കേരളത്തിന് തന്നെ കളിക്കും. പക്ഷെ ഇപ്പൊ ലാസ്റ്റ് ഇയറും ഈ വർഷമായിട്ട് ഞാൻ ഇന്ത്യൻ റെയിൽവേസിനാണ് കളിക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യൻ റെയിൽവേസ് എന്നെ അവരുടെ ടീമിലേക്ക് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് തിരിച്ച് കേരളത്തിൽ വന്ന് കളിക്കാം.
ഈ മാസം അവസാനമാണല്ലോ വേൾഡ് കപ്പ് വരുന്നത്. അപ്പൊ അതിൽ റിസർവിലാണല്ലോ താങ്കളുള്ളത്. അപ്പൊ ഇതിന്റെ പരിശീലനമൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ആ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ക്യാമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാംഗ്ലൂർ വെച്ചിട്ടാണ് അത് വരുന്നത്.
ഈ പലരും പറഞ്ഞു, ഈ കൃഷ്ണഗിരിയിലെ ഒരു പരിശീലനം കിട്ടുന്നത് മറ്റു വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഒരു അനുകൂല ഘടകമാണ്. അത് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ അതായത് ഒന്നാമത് കൃഷ്ണഗിരി സ്റ്റേഡിയം എന്ന് പറയുമ്പോഴത്തേനും ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയ ആണ് നമ്മുടെ വയനാട് എന്ന് പറയുന്നത്. അപ്പോ ചുരത്തിന് താഴെയുള്ള ജില്ലകളിലെ ഒരു കുട്ടി ട്രെയിൻ ചെയ്യുമ്പോഴും വയനാട്ടിലെ ഒരു കുട്ടി ട്രെയിൻ ചെയ്യുമ്പോഴും, അതായത് താഴെയുള്ള ഒരു കുട്ടി ട്രെയിൻ ചെയ്യുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് ഇന്റൻസിറ്റിയിലാണ് നമ്മളിവിടെ ട്രെയിൻ ചെയ്യുന്നത്. നമുക്കിവിടെ കിട്ടുന്നത് അത് നമ്മൾ എത്ര ചെറുതായിട്ട് ചെയ്താലും അതിന്റെ എഫക്റ്റ് വളരെ കൂടുതലാണ്. തീർച്ചയായിട്ടും പുറത്തുള്ള ഏതൊരു കാലാവസ്ഥ മാറി മറിഞ്ഞ് വന്നു കഴിഞ്ഞാലും നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഏരിയയിൽ ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് പുറത്ത് പോയി ഏത് സ്ഥലത്ത് ചെന്ന് കളിക്കുകയാണെങ്കിലും നമുക്കത് ഭയങ്കര ഈസി ആയിട്ട് തോന്നും.
ഒരു ബ്രേക്ക് ത്രൂ ആണ് കൃഷ്ണഗിരി. ശരിക്കും ഒരു നല്ല അനുയോജ്യമായ ഒരു ഘടകമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു സ്റ്റേഡിയമാണ് ഇവിടെ. നമുക്ക് കേരള ടീമിനൊക്കെ ആണെങ്കിൽ പോലും ഒരുപാട് എല്ലാ ക്യാമ്പുകളും തന്നെ സ്റ്റേറ്റ് ക്യാമ്പുകളൊക്കെ തന്നെയും കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടത്തുന്നത്. അത് കാരണം തന്നെ നമ്മുടെ ഫിറ്റ്നസ് ഒക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാണ് വയനാട്ടിൽ ഉള്ളത്.
ഇപ്പൊ മിന്നുവിനെ കൂടാതെ ഇപ്പം ജോഷില, സജന, അങ്ങനെ വയനാട്ടിലെ മറ്റ് രണ്ടുപേരും കൂടെ ഉണ്ട്. അവരോടുള്ള ഒരു സൗഹൃദമൊക്കെ എങ്ങനെയാണ്?
സജനേച്ചിയും ഞാനും സ്കൂൾ മുതലേ ഒരുമിച്ചായിരുന്നു. സ്കൂൾ എന്ന് പറയുമ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത എട്ടാം ക്ലാസ്സിലാണ്. അപ്പോൾ സജനേച്ചി മാനന്തവാടി ഹൈസ്കൂളിൽ ട്വൽത്തിൽ പഠിക്കുവാണ്. അവിടെ നിന്ന് ആ സജനേച്ചിയൊക്കെ കളിക്കുന്ന കണ്ടാണ് ഞാനും അവരുടെ കൂട്ടത്തിലേക്കൊക്കെ എത്തുന്നത്. അപ്പൊ എപ്പോഴും ഒരു ചേച്ചി അനിയത്തി എന്നുള്ളൊരു ബന്ധം ഇപ്പോഴും നമ്മളെവിടെ കളിക്കാൻ പോയാലും അതെപ്പോഴും ഉണ്ട്.
പോരെ? Thank you.